നമസ്കാരം. രാജ്യത്തെ എണ്ണ കമ്പനികൾ ഇന്ധന വിൽപ്പനയിൽ കൊള്ള ലാഭം കൊയ്യുന്നതായാണ് റിപ്പോർട്ട്. ഒരു ലിറ്റർ പെട്രോളിൽ പതിനഞ്ച് രൂപയാണ് എണ്ണ കമ്പനികൾക്ക് ലഭിക്കുന്നത്. രാജ്യാന്തര തലത്തിൽ അസംസ്കൃത എണ്ണയുടെ വില വലിയ തോതിൽ ഇടിഞ്ഞതോടെ എണ്ണ കമ്പനികളുടെ ലാഭം വർദ്ധിച്ചിരിക്കുകയാണ്. രാജ്യത്ത് അവശ്യവസ്തുക്കളുടെ വില ഉയരുന്ന സാഹചര്യത്തിൽ എണ്ണ കമ്പനികൾ ഇന്ധന വിലയിൽ കുറവ് വരുത്താൻ തയ്യാറാകുമോ എന്ന ആകാംക്ഷയിലാണ് ജനങ്ങൾ. എണ്ണവില നിയന്ത്രണം നിലവിൽ എണ്ണ കമ്പനികളുടെ കൈകളിലാണ്. Investment Information and Credit Rating ഏജൻസിയാണ് ഈ കണക്കുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഒരു ലിറ്റർ പെട്രോളിൽ പതിനഞ്ച് രൂപ ലാഭമുണ്ടാക്കുമ്പോൾ diesel ലിറ്ററിനൊന്നിന് പന്ത്രണ്ട് രൂപ ലാഭം നേടുന്നുണ്ട് എണ്ണ കമ്പനികൾ. പൊതുമേഖലാ എണ്ണ കമ്പനികളായ Indian Oil Corporation, Bharat Petroleum, Hindustan Petroleum എന്നീ കമ്പനികളെല്ലാം ഇത്രയും ലാഭം നേടുന്നുണ്ടെങ്കിലും ഇവരാരും തന്നെ വില കുറയ്ക്കുന്നത് സംബന്ധിച്ച് ഇതുവരെ ആലോചന നടത്തിയിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസത്തിലാണ് അവസാനമായി ഇന്ധനവില കുറച്ചത്. പൊതു തിരഞ്ഞെടുപ്പിന്റെ തൊട്ടു മുമ്പായിരുന്നു ഇത്. പെട്രോളിനും ഡീസലിനും രണ്ട് രൂപ വീതമാണ് അന്ന് കുറച്ചത്. മുമ്പ് പലതവണയായി വലിയ തോതിൽ ഇന്ധനവില ഉയർത്തിയ ശേഷമായിരുന്നു രണ്ട് രൂപയുടെ കുറവ്. ഇതിനുശേഷവും ക്രൂഡ് ഓയിലിന്റെ വിലയിൽ വലിയ ഇടിവ് വരുന്നുണ്ടെങ്കിലും അതൊന്നും ഇന്ധനവിലയിൽ പ്രതിഫലിച്ചിട്ടില്ല. നൂറ് രൂപയുടെ ചുറ്റുവട്ടത്തിലാണ് ഇന്ധനവില ഇപ്പോഴുള്ളത്. ചെന്നൈയിൽ നൂറ് ദശാംശം ഏഴ് അഞ്ച് രൂപയാണ് പെട്രോളിന് വില. മുംബൈയിൽ നൂറ്റി മൂന്ന് ദശാംശം നാല് നാല് രൂപയും ബംഗളൂരുവിൽ നൂറ്റി രണ്ട് ദശാംശം എട്ട് ആറ് രൂപ കൊടുക്കണം ഒരു ലിറ്റർ പെട്രോളിന്. നൂറ്റി ആറ് ദശാംശം അഞ്ച് ഒന്ന് രൂപയാണ് കേരളത്തിൽ പെട്രോളിന്റെ വില. കേരളത്തിൽ ഒരു ലിറ്റർ ഡീസലിന്റെ വില തൊണ്ണൂറ്റി അഞ്ച് ദശാംശം നാല് നാല് രൂപയാണ്. ഇന്ധനവില കുറയ്ക്കുന്നതിനെ കുറിച്ച് എണ്ണ വിതരണ കമ്പനികൾക്ക് ആലോചിക്കാവുന്നതാണെന്ന് I C R A പറയുന്നുണ്ട്. ലിറ്ററിന് രണ്ട് മുതൽ മൂന്ന് രൂപ വരെ കുറയ്ക്കാൻ നിലവിലെ സാഹചര്യത്തിൽ കമ്പനികൾക്ക് സാധിക്കും. അസംസ്കൃത എണ്ണവില സെപ്റ്റംബറിൽ ബാരലിന് ശരാശരി എഴുപത്തിനാല് ഡോളർ ആയിരുന്നു. മാർച്ചിൽ petrol diesel വില ലിറ്ററിന് രണ്ട് രൂപ വീതം കുറച്ച സമയത്ത് പോലും ബാരലിന് എൺപത്തിമൂന്ന് എൺപത്തിനാല് ഡോളർ ആയിരുന്നു വില. ഇപ്പോൾ പത്ത് ഡോളറോളമാണ് ക്രൂഡ് ഓയിൽ വില കുറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി അന്താരാഷ്ട്ര വിപണിയിൽ ക്രൂഡ് ഓയിൽ വില കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആഗോള സാമ്പത്തിക രംഗത്തെ മാന്ദ്യമാണ് ഇതിന് ഒരു കാരണമായി പറയുന്നത്. യു എസിന്റെ ക്രൂഡ് ഓയിൽ ഉൽപാദനം കൂടിയതും ഒരു കാരണമാണ്. മറ്റൊന്ന്, ഒപെക് പ്ലസ് രാജ്യങ്ങളും ഉൽപാദനം കൂട്ടിയിട്ടുണ്ട്. യു എ ഇയിൽ ഒക്ടോബർ മാസത്തിലേക്കുള്ള ഇന്ധനവില പ്രഖ്യാപിച്ചിരിക്കുകയാണ്. petrol diesel വില കുറയും. പുതുക്കിയ നിരക്കുകൾ ഇന്ന് അർദ്ധരാത്രി മുതൽ പ്രാബല്യത്തിൽ വരുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. യു എ ഇ ഇന്ധനവില നിർണയ സമിതിയാണ് പുതിയ നിരക്കുകൾ പ്രഖ്യാപിച്ചത്. സൂപ്പർ നയൻറ്റി എയ്റ്റ് petrol ലിറ്ററിന് രണ്ട് ദശാംശം ആറ് ആറ് ദിർഹമാണ് പുതിയ വില. സെപ്റ്റംബർ മാസത്തിൽ ഇത് ലിറ്ററിന് രണ്ട് ദശാംശം ഒൻപത് പൂജ്യം ദിർഹമായിരുന്നു. സ്പെഷ്യൽ നയൻറ്റി ഫൈവ് petrol ലിറ്ററിന് രണ്ട് ദശാംശം അഞ്ച് നാല് ദിർഹമാണ് ഒക്ടോബർ മാസത്തിലെ നിരക്ക്. സെപ്റ്റംബർ മാസത്തിൽ ഇത് രണ്ട് ദശാംശം ഏഴ് എട്ട് ദിർഹമായിരുന്നു. ഇ പ്ലസ് നയൻറ്റി വൺ പെട്രോളിന് രണ്ട് ദശാംശം നാല് ഏഴ് ദിർഹമാണ് പുതിയ നിരക്ക്. രണ്ട് ദശാംശം ഏഴ് ഒന്ന് ദിർഹമായിരുന്നു സെപ്റ്റംബർ മാസത്തിൽ. ഡീസലിനും വില കുറയും. രണ്ട് ദശാംശം ആറ് ദിർഹമാണ് പുതിയ നിരക്ക്. നിലവിൽ ഇത് രണ്ട് ദശാംശം ഏഴ് എട്ട് ദിർഹമാണ്.
ആഗോള വിപണിയിൽ ആഴ്ചകൾക്ക് ശേഷം കഴിഞ്ഞ ദിവസം എഴുപത്തി അഞ്ച് ഡോളർ പിന്നിട്ട ആഗോള എണ്ണവില വീണ്ടും കൂപ്പുകുത്തിയിരിക്കുകയാണ്. ഇത് ആഘോഷമാക്കിയിരിക്കുകയാണ് ഇന്ത്യ അടക്കമുള്ള ഉപഭോക്തൃ രാജ്യങ്ങൾ. ആഗോള വിപണിയിലെ എണ്ണവില ഇടിവ് വില കുറഞ്ഞ റഷ്യൻ എണ്ണയുടെ സാധ്യതകൾ കൂടി മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. രാജ്യം നിലവിൽ ക്രൂഡ് സ്റ്റോക്ക് ചെയ്യുന്ന തിരക്കിലാണ്. രാജ്യത്ത് പച്ചക്കറികളുടെയും സാധനങ്ങളുടെയും വില വീണ്ടും കുതിക്കുന്നുവെന്ന് വിവിധ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. ഈ സമയത്ത് ഇന്ധനവില ആശ്വാസം പകരാനായാൽ കാര്യങ്ങൾ അല്പം എളുപ്പമാകും.